നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട വോട്ടെടുപ്പിനിടെ വോട്ടിംഗ് മെഷീനെക്കുറിച്ച് വ്യാപക പരാതികളാണ് ഉയർന്നുവരുന്നത്. ഉത്തർപ്രദേശിലെ രാംപൂരിൽ 300ലധികം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ പ്രവർത്തിക്കുന്നില്ലെന്നാണ് സമാജ്വാദി പാർട്ടി നേതാവ് അസം ഖാന്റെ മകൻ പറഞ്ഞിരിക്കുന്നത്. Abdullah അസം ഖാനാണ് ഇതിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത്. രാംപൂരിലെ 300ലധികം വോട്ടിംഗ് മെഷീനുകൾ പ്രവർത്തിക്കുന്നില്ലെന്നും ജില്ലാ മജിസ്ട്രേറ്റ് ഇതിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചതെന്നും Abdullah Azam Khan ചൂണ്ടിക്കാണിക്കുന്നു. police ജനങ്ങളെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുകയാണെന്നും തങ്ങളുടെ തോക്കുകൾ ഒരുക്കി വെക്കാൻ ആവശ്യപ്പെടുന്നത് താൻ കേട്ടുവെന്നും ഇതെല്ലാം വോട്ടർമാരിൽ ഭീതി പരത്തുന്നതിന് വേണ്ടിയാണെന്നും Abdullah Azam Khan ആരോപിക്കുന്നു. ഭരണകക്ഷിയായ bjp Samajwadi പാർട്ടിയും ബഹുജൻ സമാജ്വാദി പാർട്ടിയും തങ്ങളെ പരാജയപ്പെടുത്തുമെന്ന് ഭയക്കുന്നുവെന്നും സമാജ്വാദി പാർട്ടി നേതാവ് ചൂണ്ടിക്കാണിക്കുന്നു. ഉത്തർപ്രദേശിലെ Rampur മണ്ഡലത്തിൽ നിന്നാണ് sp നേതാവ് അസം ഖാൻ മത്സരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന രാജ്യത്തെ 15 സംസ്ഥാനങ്ങളിൽ പലയിടത്തുനിന്നും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ തകരാർ സംബന്ധിച്ച് പരാതികൾ ഉയരുന്നുണ്ട്. വോട്ടിംഗ് യന്ത്രങ്ങൾ തകരാറിലാകുന്നത് ഗുരുതര വീഴ്ചയെന്ന് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് പ്രതികരിച്ചു. ഉത്തർപ്രദേശിൽ 350ലധികം വോട്ടിംഗ് മെഷീനുകൾ തകരാറിലാവുകയും മാറ്റിസ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പോളിംഗ് ഓഫീസർമാർക്ക് ആവശ്യമായ പരിശീലനം നൽകിയില്ലെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്. അതേസമയം മൊറാദാബാദിൽ പോളിംഗ് ഓഫീസർക്ക് bjp പ്രവർത്തകരുടെ മർദ്ദനമേറ്റു. സമാജ്വാദി പാർട്ടിയുടെ സൈക്കിൾ ചിഹ്നത്തിന് വോട്ട് ചെയ്യാൻ വോട്ടർമാരോട് ആവശ്യപ്പെട്ടു എന്നാരോപിച്ചാണ് മർദ്ദനമേറ്റത്. 13 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 117 മണ്ഡലങ്ങളാണ് ഇന്ന് പോളിംഗ് ബൂത്തിലെത്തുന്നത്. ഏറ്റവും കൂടുതൽ സീറ്റിലേക്ക് വോട്ടെടുപ്പ് നടക്കുന്നത് മൂന്നാം ഘട്ടത്തിലാണ്. News desk, Oneindia Malayalam.